വട്ടംകുളം സിപിഎൻ.യു.പി. സ്കൂളിന് സമീപത്തു നിന്നും 4 ദിവസത്തോളമായി പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നു. സംഭവത്തിൽ അധികൃതർ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് പരാതി. അധികാരികൾ നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ച് കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയും രംഗത്തെത്തി. 4 ദിവസത്തോളമായി പൈപ്പ് പൊട്ടി വട്ടംകുളം താഴെ ബസ് സ്റ്റോപ്പ് വരെ വെള്ളം പൊട്ടിയൊലിച്ച് വഴിയാത്രക്കാർക്കും കച്ചവടക്കാർക്കും വളരെയധികം പ്രയാസം സൃഷ്ടിക്കുന്നുണ്ട്. വെള്ളം ഇത്രയേറെ പാഴായിട്ടും അധികാരികളുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ നടപടിയും ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ച് കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റിക്കും മലപ്പുറം ജില്ലാ കലക്ടർക്കും പരാതി നൽകി.
പൈപ്പ് പൊട്ടിയിട്ട് ഏതാണ്ട് 4 ദിവസം കഴിഞ്ഞു. 4 ദിവസം മുതൽ വെള്ളം ആ പൈപ്പ് പൊട്ടി ഇതിലൂടെ ഈ റോഡിലൂടെ നിറഞ്ഞു ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമീപ പ്രദേശത്തുള്ള കടകളിലേക്കും ഈ ഇതിലൂടെ പോകുന്ന ആളുകൾക്ക്, യാത്രക്കാർക്കൊക്കെ ബുദ്ധിമുട്ടായി. ഇവിടെ ചളി നിറഞ്ഞ് ഇവിടെ വെള്ളം നിറഞ്ഞിരിക്കുകയാണ്. ഒരു ദിവസം എത്രമാത്രം വെള്ളമാണ് ഇവിടെ പോകുന്നതെന്നറിയോ? ഈ 4 ദിവസത്തോളമായി ഈ വെള്ളം ഇങ്ങനെ തുടർച്ചയായി പോയിട്ടും ഇതിൻ്റെ അധികാരികളാരും ഇതിലേക്കൊന്ന് ശ്രദ്ധിക്കുകയോ ഇതൊന്ന് മൈൻഡ് ചെയ്യുകയോ ഇത് പരിഹരിക്കാനുള്ള ഒരു സമീപനം ഉണ്ടായിട്ടില്ല. ഇത് ശരിയല്ലാത്തൊരു നടപടിയാണ്. കാരണം ഇത്രയധികം വെള്ളം ഇവിടെ ജനങ്ങൾക്ക് കുടിവെള്ളത്തിന് ക്ഷാമം നേരിടുമ്പോൾ ഇത്രയധികം വെള്ളം ഇവിടെ
കേരള മനുഷ്യാവകാശ സംരക്ഷണ സമിതി ഭാരവാഹികളായ അഡ്വക്കേറ്റ് കബീർ കാര്യാട്ട്, ഗുദ്ബുദ്ദീൻ, അബ്ദുൾ റഷീദ് എന്നിവരുടെ നേതൃത്വത്തിലാണ് പരാതി നൽകിയത്. NCV news, Edappal.